കോഴിക്കോട് തിരുവമ്പാടിയിൽ സ്‌കൂൾ ബസ് നിയന്ത്രണം വിട്ട് മതിലിടിച്ച് പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ് കെ എം ആർ, ഏത് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്? അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആരോഗ്യനില തൃപ്തികരമാണോ?
തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ കുന്നിറങ്ങി വരുന്നതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. കുട്ടികൾ പതിനെട്ട് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഈ ബസ്സിനകത്ത് ഇരുപതോളം കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരുടെ പരിക്ക് നിസ്സാരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അപകടം എല്ലാവരും വലിയൊരു ഗൗരവകരമായി തന്നെ എടുത്തിട്ടുണ്ട്. വലിയൊരു അപകടമാണ് നടന്നത്. കാരണം സ്കൂൾ വിദ്യാർത്ഥികളുമായി വരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഈ പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയായിരുന്നു. തിരുവമ്പാടി ഓമശ്ശേരി റോഡിൽ ഭാരത് പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു ഈ അപകടം നടന്നത്. അതായത് അമ്പലപ്പാറ റോഡ്, അതൊരു കുന്നിറക്കമാണ്. അവിടെ കുന്നിറങ്ങി വരുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ഈ റോഡരികിലെ മതിലിലേക്ക് ഇടിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കാതിരുന്നത്. കുട്ടികളുടെ പരിക്കെല്ലാം തന്നെ നിസ്സാര പരിക്കാണ്. ഇവരെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എം എസ്.